ഇടുക്കി കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ മൂന്നാം പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കക്കാട് കടയിലെ വീടിനുള്ളിൽ വിജയനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ കേസിലാണ് മൂന്നാം പ്രതിയുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തിയത്.
മോഷണക്കേസിൽ പിടിയിലായ നിതീഷിനെയും വിഷ്ണുവിനെയും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തെ തുടർന്ന് ചുരുളഴിഞ്ഞ കട്ടപ്പന ഇരട്ട കൊലപാതക കേസിൽ പ്രതി നിതീഷ് മൊഴിമാറ്റി പറഞ്ഞത് അന്വേഷണ സംഘത്തെ വെട്ടിലാക്കിയ സാഹചര്യത്തിൽ പോലീസ് പ്രതികളെ ഒന്നിച്ചിരുത്തിയും അല്ലാതെയും ചോദ്യം ചെയ്തിരുന്നു. വിജയനെ കക്കാട്ടുകടയിലെ വീട്ടിൽ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ കേസിലും രണ്ടായിരത്തി പതിനാറിൽ കട്ടപ്പന സാഗർ ജംഗ്ഷനിലെ വീട്ടിൽ വിജയന്റെ മകളുടെ നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയതിലും പോലീസ് ഇതുവരെ മൂന്ന് പേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. വിജയനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ കേസിലാണ് ഏറ്റവും ഒടുവിൽ ഒരാളുടെ കൂടി അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തിയത്. അതേസമയം രണ്ടായിരത്തി പതിനാറിൽ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയെന്ന് പറയപ്പെടുന്ന നവജാത ശിശുവിന്റെ മൃതദേഹ അവശിഷ്ടം ഇതുവരെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. കുഴിച്ചുമൂടിയ മൃതദേഹം ഇവിടെ നിന്നും ആരുമറിയാതെ പുറത്തെടുത്ത് നശിപ്പിച്ചുവെന്നാണ് ഏറ്റവും ഒടുവിൽ നിതീഷ് പോലീസിന് നൽകിയ മൊഴി. എന്നാൽ കൊലപാതകങ്ങളെ സംബന്ധിച്ച് പ്രതികൾക്കെതിരായ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നും അന്വേഷണം തുടരുകയാണെന്നുമാണ് പോലീസ് നൽകുന്ന വിവരം. Reporter, Idukki.